Anjum, ये जो दिया पुलिस स्टेशन कोऑर्डिनेटर को वो नहीं बुलाया है। ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് പ്രോഗ്രാമിൽ വിളിച്ചിട്ട് എങ്ങനെ റെഡി ആയിട്ട് 6 മണിക്കൂർ നമ്മൾ ഇരിക്കണേ. ഒരാള് ഫോൺ എടുക്കണില്ല. അവിടെ വന്ന് കഴിഞ്ഞിട്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് നമുക്ക് ചോദിക്കുന്നതാണ്, നിങ്ങളുടെ കയ്യിലേക്ക് അഗ്രിമെന്റ് ഉണ്ടോ, ഇതാണ് അതാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജാൻമണി ദാസും അഭിഷേകെയും ജാൻമണി ദാസിനെ എല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് സീസൺ 6 കണ്ടസ്റ്റന്റുകളാണ്. ജാൻമണി ആദ്യം അത്യാവശ്യം പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. പിന്നെ ആളുടെ ബിസിനസ് ക്ലാസ്സും പിന്നെ മറ്റേ തേർഡ് ക്ലാസ്സും ഫോർത്ത് ക്ലാസ്സും ഒക്കെ കാരണം ആൾക്കാരുടെ സപ്പോർട്ട് പതിയെ കുറയും, എവിക്റ്റായി പോവുകയും ചെയ്തു. പിന്നെ അഭിഷേക് കെ വന്നത് ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നു. പിന്നെ ആളുടെ ഐഡന്റിറ്റി ആൾ അവിടെ വെച്ചാണ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടാണ് വെളിപ്പെടുത്തുന്നത്. പക്ഷെ ആള് പിന്നെ ഈ പറഞ്ഞതുപോലെ വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, ആള് എവിക്റ്റായി പോയി. വോട്ടവർ. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അഭിഷേക് കെയും ജാൻമണി ദാസും ഒരു ഇനാഗ്രേഷൻ അങ്ങനത്തെ ഒരു ഫാഷൻ ഷോ പരിപാടി അങ്ങനത്തെ എന്തോ ഒരു പരിപാടിക്ക് പോയായിരുന്നു കൊച്ചി, ഇവിടെ കോഴിക്കോട് വെച്ച്. കോഴിക്കോട് ഒരു ഫാഷൻ പരിപാടി എന്തോ ആയിരുന്നു. അപ്പൊ അതിന് ഗസ്റ്റായിട്ട് പോവുകയും അവിടെ നിന്ന് അപമാനിക്കപ്പെട്ടേ. എടീ ഗസ്റ്റായിട്ട് വിളിച്ചു വരുത്തിയിട്ട് പിന്നെ വിളിച്ചില്ലെന്ന് പറഞ്ഞ ഒരു അവസ്ഥയായിപ്പോയി. എന്തായാലും ഗസ്റ്റായിട്ട് വിളിച്ചു വരുത്തി രണ്ടുപേരും കൂടി അവിടെ ഹോട്ടലിൽ എന്തോ റൂമിൽ ഇരുന്ന് പിന്നെ വിളിക്കും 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 എന്ന് കാത്തിരുന്ന് അവിടെ പരിപാടിയും തുടങ്ങി. കഞ്ഞിയും പാത്രവും ഒക്കെ കൊടുത്തതിന് ശേഷം ആൾക്കാർ രണ്ടുപേരും വിളിച്ചില്ല. രണ്ടുപേരും വന്ന വണ്ടിക്കൂലി പോലും കിട്ടിയില്ലെന്നാണ് പറയുന്നത്. എന്നാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് ജാൻമണി അഭിഷേകം കൂടി പോയി സ്റ്റേഷനിൽ കേസ് കൊടുത്ത് എന്നിട്ട് അവിടെ കേസ് പോലും എടുത്തില്ല. മലയാളികൾക്ക് മാത്രമേ നമ്മളിവിടെ കേസ് എടുക്കുകയുള്ളൂ എന്നൊരു സാധനമാണ് സ്റ്റേഷനിലെന്ന് പറഞ്ഞെന്നാണ് ജാൻമണി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതായി റിലേറ്റ് ചെയ്തിട്ട് ജാൻമണി പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു സീരിയസ് മാറ്ററാണ് ഞാനിപ്പോൾ പറഞ്ഞു പോന്നെ. നിങ്ങൾ ഞാൻ കുറച്ച് മുന്നേ ലൈവിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ട് നമ്മൾ ഞാനും അഭിഷേകും നമ്മളൊരു ഫംഗ്ഷനിൽ വന്ന് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായി. പക്ഷേ ഫോൺ വിളിച്ച് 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 ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് 6 മണിക്കൂറായി ഈവനിങ്. സോ നമ്മൾ ഫംഗ്ഷൻ്റെ സ്ഥലത്തിൽ പോയി, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും അസിസ്റ്റന്റും അവിടെ പോയിട്ട് രണ്ട് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായി. പക്ഷേ ഇവന്റ് ഓർഗനൈസർ ആണ് വന്ന് കഴിഞ്ഞിട്ട് ആള് ഭയങ്കര മോശമായിട്ട് എൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടായി. നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ടില്ല, നമ്മൾ ട്രാവലിംഗിന്റെ പേയ്മെന്റ് ചെയ്തിട്ടില്ല. പിന്നെ അഭിഷേക് ഞാനും വന്ന് നമുക്കൊരു പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ടോ, നമ്മളത് സംസാരിച്ചിട്ടാണ് അഭിഷേകിന്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടോ. അഭിഷേകിന്റെ ഫോട്ടോ വീഡിയോ ആയിട്ട് എല്ലാം എഡിറ്റ് നമ്മൾ തന്നിട്ടുണ്ടോ. എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വന്ന ടൈമിൽ ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് നമ്മൾ കുറേ ശ്രമിച്ചിട്ട് ഫോൺ വിളിച്ച് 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 ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒന്നും റെസ്പോൺസ് കിട്ടില്ലാത്ത ഞാൻ അപ്പം തന്നെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായി. കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടോ, കംപ്ലൈന്റ് ചെയ്യുന്ന വേണ്ടി പോയി പോലീസ് കംപ്ലൈന്റ് എടുത്തില്ല. ഓരോ ആള് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് ആളെ വിളിച്ച് കഴിഞ്ഞിട്ട് ആൾക്ക് ഇവന്റ് ഓർഗനൈസർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എന്റെ കൂടെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? എനിക്ക് ഒരു കോംപ്ലൈൻസ്, ഞാനൊരു മലയാളി അല്ല, ഞാനൊരു കേരളൈറ്റ് അല്ല പറഞ്ഞിട്ട് ആള് എന്റെ കൂടെ മോശമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ആ പോലീസുകാരന് ഒന്നും പറഞ്ഞിട്ടില്ല. പോലീസുകാരന് അവന്റെ ഫേവറിസമിലാണ് സംസാരിച്ചിട്ട്, അവരുടെ ഫേവറിറ്റിസം കാണിച്ചിട്ട് അവന്റെ കൂടെ സംസാരിച്ചിട്ട് എനിക്ക് ഇന്നെ ഒന്നും പറയാൻ ഒന്നും ആവശ്യമില്ല. എനിക്ക് അറിയത്തില്ല ഞാൻ എന്താ പറയാം. അഭിഷേക് തുമ്മി പോലെ കുസ് മലയാളം.
ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ജാൻമണി പറയുന്നത്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ജാൻമണിയുടെ സംസാരിക്കുന്ന ഭാഷയൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്തായാലും വോട്ടവർ, ഈ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. വിളിച്ചു വരുത്തി അപമാനിച്ചു, അതായത് വണ്ടിക്കൂലിയുടെ പൈസ പോലും തന്നില്ല. രണ്ടുപേരെയും പിടിച്ച് പോസ്റ്റാക്കി അവിടെ ഇരുത്തി, രണ്ടുപേരും പോസ്റ്റായിട്ടിരുന്നു. സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തപ്പോൾ മലയാളി അല്ലാത്തതുകൊണ്ട് കേസ് എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. എന്തായാലും സ്റ്റേഷനിൽ പോയി സീനും കൂടി നമുക്കൊന്ന് കാണാം.
അഞ്ചും പോലീസ് സ്റ്റേഷൻ കോർഡിനേറ്റർ को वो नहीं बुला रहा है. ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് പ്രോഗ്രാമിൽ വിളിച്ചിട്ട് എങ്ങനെ റെഡി ആയിട്ട് 6 മണിക്കൂർ നമ്മൾ ഇരിക്കണേ. ഒരാള് ഫോൺ എടുക്കണില്ല. അവിടെ വന്ന് കഴിഞ്ഞിട്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് നമുക്ക് ചോദിക്കുന്നതാണ്, നിങ്ങളുടെ കയ്യിലേക്ക് അഗ്രിമെന്റ് ഉണ്ടോ, ഇതാണ് അതാണ്. ഒരു പ്രോഗ്രാമിൽ വിളിക്കണുണ്ടെങ്കിൽ നമ്മൾ ആ അഗ്രിമെന്റ് ചെയ്തിട്ട് വരുന്ന ആൾക്കാരാണോ? ഒരു നോർമലി ഒരു പ്രോഗ്രാമിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം പറയൂ, എങ്ങനെയാണ് പോലീസുകാർ നമുക്ക് സഹായിക്കണോ നല്ലതാ, ഈ പോലീസുകാർ നമുക്ക് എന്താ ഉടായ്പ കാണിച്ചിട്ട് ഇരിക്കണുണ്ടെങ്കിൽ ഇങ്ങനെയാണോ? പറയൂ ഒരു കാര്യം. അറ്റ്ലീസ്റ്റ് ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു പെണ്ണ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ കംപ്ലൈന്റ് അവിടെ എടുക്കാൻ പറ്റും പറ്റൂല്ലേ?
എന്തായാലും ജാൻമണി പറയുന്നത് പോലെ സംഘാടകർ കാണിച്ചിട്ടുണ്ടെങ്കിൽ മോശം തന്നെയാണ്. പിന്നെ ഇവിടെ എഗ്രിമെന്റിന്റെ കേസ് പോലീസുകാർ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവരുടെ കയ്യിൽ എഗ്രിമെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയ പരിപാടിയായതുകൊണ്ട് എഗ്രിമെന്റ് ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ എഗ്രിമെന്റ് ഇല്ലാത്തതിന്റെ വിഷയം ഇപ്പൊ മനസ്സിലായല്ലോ. ഇങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അമ്പുമില്ല തുമ്പുമില്ലാതിരിക്കും. അതിനാണ് എഗ്രിമെന്റ് എന്ന് പറയുന്ന സാധനം വേണമെന്ന് പറയുന്നത്. എഗ്രിമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ തെളിവ് സഹിതം എടുത്ത് കാണിക്കായിരുന്നു. അതിൽ പോലീസുകാരെയും വലുതായിട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മലയാളി അല്ലാത്തതുകൊണ്ട് കേസെടുക്കില്ല എന്ന് പോലീസുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശം തന്നെയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമാണ്, ഇല്ലെങ്കിൽ വിഷയമൊന്നുമില്ല. പിന്നെ ജാൻമണി ഈ പറയുന്നത് പോലെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തായിരുന്നാലും നല്ല ഉരുണ്ടുകളി കള്ളം പറയാറുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ എന്താ അത് ആന നീച്ച തേങ്ങ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എങ്കിൽ വാട്ടവർ, അതല്ല ഇവിടുത്തെ വിഷയം. പക്ഷെ ഇവിടെ ഈ പറയുന്നതിൽ എന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ ഭയങ്കര മോശമാണ് സംഘാടകർ കാണിച്ചത്. നിങ്ങൾ കാണിച്ചിട്ടുള്ളതും നല്ലത്തെ തേർഡ് ക്ലാസ് പരിപാടി എന്നേ ഞാനും പറയത്തുള്ളൂ. പക്ഷേ ഇവിടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാഗം കൂടി കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായ അനുഭവം അവർക്കുണ്ടായിട്ടുണ്ടെങ്കിലോ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മളിപ്പോ ഈ ഭാഗം മാത്രമല്ലേ കേൾക്കുന്നുള്ളൂ. എന്തായാലും ഈ ഭാഗം കേട്ടോ.
യാ, സോ നമ്മളവിടെ കുറെ നേരമായി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്തിട്ട് ഒരു 5-6 അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്തു അല്ലേ. അത് കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ട് കംപ്ലീറ്റ്ലി കുറെ ഒരു എത്ര 10-20 വട്ടം വിളിച്ചിട്ട് അവർ എടുത്തിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവന്റ് ഓൾറെഡി തുടങ്ങി. ജാനുവിനോട് പറഞ്ഞു വെച്ചിരുന്ന ആ സ്ലോട്ടിലുള്ള ഷോ സ്റ്റാർട്ടർ ജാനു ആയിരുന്നു. അപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്ക് ഇവന്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ പേയ്മെന്റ് ആദ്യം ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനും അവര് തയ്യാറല്ല. അപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇതിനെ കുറിച്ച് സംസാരിച്ചപ്പം പോലീസ് ആയാലും അവരുടെ ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കണ പോലെ തോന്നി. പിന്നെ അവര് പറഞ്ഞു ജാനുവിന്റെ അടുത്ത് ഇത് കേരളമാണ്, അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായില്ല ജാനു, ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെ നടക്കില്ല, അങ്ങനെ ഒരു മലയാളി അല്ലാത്ത ഒരു ഡിസ്ക്രിമിനേഷൻ പോലുള്ള ഒരു ടോക്ക് ഉണ്ടായി. അപ്പം ബാക്കി എന്താ ചെയ്യേണ്ടത് നോക്കാം അല്ലേ.
അത് പബ്ലിക് ഇപ്പോൾ നിങ്ങൾ പറയൂ, കലിക്കറ്റിലുണ്ടോ ആൾക്കാർ നിങ്ങളെ പറയൂ. നമ്മൾ മലയാളി അല്ലാത്ത ഒരു ആൾക്കാർ, ഞാൻ മലയാളി അല്ല, ഓക്കെ ഫൈൻ, പക്ഷെ അഭിഷേക് ഒരു മലയാളി പയ്യനാണ്. അവനെ ഇവിടെ വന്നിട്ട് സംസാരിച്ചിട്ട് എന്താ പറയുക, ഒരു ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ബഹുമാനം, ഒരു ബേസിക് മാനേഴ്സ് അതാ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ ഒരു ഇവന്റ് ചെയ്തിട്ട് മൊത്തം ആൾക്കാർക്ക് പറ്റിച്ചിട്ട് ഈ ആൾക്കാരുടെ കയ്യിലേക്ക് പൈസ വാങ്ങിച്ചിട്ട് ഇവന്റ് ചെയ്തിട്ട് പിന്നെ നമ്മളുടെ പോലെ ആൾക്കാർക്ക് വിളിച്ചിട്ട് ഇവിടെ മേക്കപ്പ് ചെയ്തിട്ട് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്ന ടൈമിൽ നമുക്ക് ഒരു റെസ്പോൺസ് ഇല്ലാത്ത പോലെ ആൾക്കാർക്ക് നമ്മൾ എന്താ ചെയ്യാൻ പറ്റും നിങ്ങൾ പറയും. കാരണം പോലീസെ പോലെ നമുക്ക് സഹായം ചെയ്തിട്ടില്ല.
അത് ഇത്ര അവേഴ്സ് നമ്മൾ ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് ഇപ്പം സെക്കൻഡ് ഡേ ആയി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണു. അപ്പൊ അതിന്റെ ഒരു പ്രൊഫഷണലിസം ഇല്ലാത്തൊരു ഇത് ഇന്നലെ തൊട്ടുണ്ടായിരുന്നു.
So നമുക്ക് coordinator has off his phone. ആ കോർഡിനേറ്റർക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്ന വേണ്ടി ആരും സമ്മതിച്ചിട്ടില്ല. ഞാനാണ് വിളിച്ചിട്ടില്ല, എന്നെ കൂടെ എങ്ങനെ സംസാരിച്ചിട്ടില്ല. എനിക്ക് ട്രാവലിംഗിന്റെ മാത്രം 25,000 ഉള്ളൂ. ബാക്കി അഭിഷേകിന്റെ പേയ്മെന്റ് ഇല്ല, എന്റെ പേയ്മെന്റ് ഇല്ല. നമ്മൾ ഫ്രീ ആയിട്ട് പറഞ്ഞ അവനെ എന്റെ അച്ഛന്റെ മക്കളാണ്. So he's my brother, so I have to do that freely. This kind of chutia people, I don't know how to say in Malayalam. എനിക്ക് ഹിന്ദിയിലെ പറയുന്നത് इतना चूतिया लोग मैं जिंदगी में.
യാ, എല്ലാം വളരെ കറക്റ്റാണ്. നമ്മുടെ ജാൻമണി പറയുന്നത് 100-ക്ക് 110% യാ ഓക്കെയാണ്. ആ ഹിന്ദിയിലൊക്കെ അറിയാവുന്നത്. ഹിന്ദി മലയാളമൊന്നും അല്ല ഇവിടുത്തെ വിഷയം. എന്തൊക്കെയായാലും എന്തൊക്കെയോ പറയുന്നുണ്ട്, അഭിഷേകം എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഇവിടെ അവർ അപമാനിക്കപ്പെട്ടു എന്നുള്ള ഒരു കാര്യം വ്യക്തമാണ്. അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. വിളിച്ചു വരുത്തി അപമാനിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാടെ ഇവര് അങ്ങനെ ചുമ്മാ ഒരു ഇതല്ലോ, ഒന്നുമില്ലെങ്കിലും ബിഗ് ബോസ് ഫെയിമുകളല്ലേ. വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ അപമാനിക്കുന്ന എന്തിനാ? അല്ലെങ്കിൽ വിളിക്കാതിരുന്നാ പോരെ, വിളിക്കാതിരുന്നെങ്കിൽ പ്രശ്നമില്ലല്ലോ. ഇത് വിളിച്ചു വരുത്തിയിട്ട് അവർ റൂമിൽ ഇരുന്ന് പരിപാടി തുടങ്ങിയതിന് ശേഷം അവർ വന്നൊരുമാതിരി എന്തോന്നാണേ, പൈസയും കൊടുത്തില്ല, വണ്ടിക്കൂലിയും കൊടുത്തില്ല, സ്റ്റേഷനിൽ പോയപ്പോൾ മലയാളിയല്ലെന്നും എന്തുവാണ് മൊത്തത്തൊരു ചീഞ്ഞ സ്മെല്ലാണല്ലേ. ആ ബാക്കി നോക്കാം.
So this is our, like, after many long time we are doing like one nice event. We thought like okay, we will go together because normally നമ്മൾ together we നമ്മൾ പോയിട്ടില്ല.
First time.
This is our first time event, me and Abhishek, and this is the things are happening. So അത് നമ്മൾ എന്താ ചെയ്യാൻ പറയൂ? ഈ വീഡിയോ നിങ്ങൾ എത്ര ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ പറ്റും, പ്ലീസ് ഷെയർ ആക്കൂ. അതാ കാരണം ഓരോ ഇവന്റിലെ ഓരോ ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ഡിസ്റെസ്പെക്ട്ഫുൾ ആക്കി ചെയ്യുന്നുണ്ടെങ്കിൽ that is very bad, because they have to pay us at least our travelling charges and what called the food bill and all. So hotel also they didn't pay till now. So it is very bad. So we don't know what to do right now.
സോ നിങ്ങളെ എത്ര ഈ വീഡിയോ ഷെയർ ആക്കാൻ പറ്റും ഷെയർ ആക്കൂ. അഭിഷേക് ഞാൻ നമ്മളെ ഇപ്പൊ സ്റ്റക്കാണ് കാലിക്കറ്റില്. പോലീസ് പോലെ നമ്മളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ആക്കിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു പെണ്ണെ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്ത് ആളൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു ബാക്കി പറയുന്നത് നിങ്ങളെ വിളിച്ചിട്ടാണ് ഈ ആൾക്കാർ ഇവരെ ഗസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പറഞ്ഞിട്ടില്ല. ആളെ എനിക്ക് ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിലേക്ക് എന്തെങ്കിലും അഗ്രിമെന്റ് ഉണ്ടോ? നമ്മളെ ഒരു ചെറിയ ഇവന്റിൽ പോകണുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ അഗ്രിമെന്റ് വെച്ചിട്ട് നമ്മൾ പോകണുണ്ടോ? പറയൂ ഒരു കാര്യം. അതാണ് manners. I don't know that. I'm really upset. I don't know this kind of third class people, what they are doing these things. So ഞാൻ ഒരു തേർഡ് ക്ലാസ് പറഞ്ഞില്ല, എല്ലാവർക്കും വിചാരിക്കുന്ന ജാൻമണി അങ്ങനെ പറയാം. പക്ഷെ ഇങ്ങനെ പോലെ ആൾക്കാർക്ക് ഞാൻ തേർഡ് ക്ലാസ്സേ പറയത്തുള്ളൂ. കാരണം ഒരു ക്ലാസ് ഉണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ ചെയ്യില്ല. എത്ര ദൂരത്തിലെ കാലിക്കറ്റ് ടു കൊച്ചി, കൊച്ചി ടു കാലിക്കറ്റ് എത്ര ഡിസ്റ്റൻസ് ഉണ്ടോ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എത്ര കിലോമീറ്റർ ഉണ്ടോ, എത്ര മണിക്കൂർ നമ്മൾ ട്രാവൽ ചെയ്തിട്ട് രണ്ട് ആൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ഈ ആളുടെ ഫോൺ പിക്കപ്പ് ചെയ്തിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്ന ഒരു ആൾക്ക് നിങ്ങളെ ഫംഗ്ഷനിൽ പോവണ്ട, നിങ്ങളെ പോയില്ല, നമ്മളെ ഫംഗ്ഷൻ നിങ്ങളെ ഇല്ലാത്ത നമ്മളെ ചെയ്യാൻ പറ്റും, അതൊക്കെ പറയാൻ വേണ്ടി ഉണ്ടെങ്കിൽ yes or not Abhishek, what I am saying? That is a one basic manners. ഈ മാനേഴ്സ് ഇല്ലാത്ത ആൾക്കാർക്ക് ഞാൻ തേർഡ് ക്ലാസ് പറയുന്നില്ലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നം. പബ്ലിക് പറയും ജാൻമണി ഡിസ്ക്രിമിനേഷൻ ചെയ്ത ക്ലാസ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ആൾക്കാർക്ക് ഞാൻ എന്താ ക്ലാസ് പറയും? അതാ നിങ്ങളാണ് എനിക്ക്.
ഈ ക്ലാസ് വരെ വിട്, ബിഗ് ബോസിൽ പറഞ്ഞ ക്ലാസ്സൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് അതൊന്നും ഇതിൽ പിടിച്ചിട്ട് കൊണ്ടിട്ട് വെളുപ്പിക്കാൻ നോക്കണ്ട ജാൻമണി എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഈ പറയുന്ന പോലെ മോശം പരിപാടി തന്നെയാണ്. ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനും കൂടി കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. എന്തെങ്കിലും ഈ പറഞ്ഞ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശം അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടാണോ നിങ്ങൾ പിന്നെ വിളിക്കാതെ പോയെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഇപ്പൊ ഇവരുടെ ഭാഗം മാത്രമാണ് കേൾക്കുന്നത്. പക്ഷെ ഇവരുടെ ഭാഗം കേൾക്കുമ്പോൾ ഈ പറയുന്നത് പോലെ ഇവരെ നിങ്ങൾ വിളിച്ചു വരുത്തി അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മോശം തന്നെയാണ്. അതിന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ നടപടികളുണ്ടെങ്കിൽ നേരിടേണ്ടത് ആണ്. പിന്നെ സ്റ്റേഷനിൽ പോയിട്ട് മലയാളി ആയതുകൊണ്ട് പറ്റൂല. എഗ്രിമെന്റിന്റെ കേസ്, എഗ്രിമെന്റ് സാധാരണ ഞാൻ പറഞ്ഞില്ലേ, എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ ഒരു തെളിവാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഇതുപോലത്തെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ എഗ്രിമെന്റ് സൈൻ ചെയ്യാറില്ല. അപ്പൊ ഇനി പോകുന്ന എല്ലാവരും ഒന്ന് സൂക്ഷിച്ചു വെച്ചോ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ എഗ്രിമെന്റ് സൈൻ ചെയ്യുക, അല്ലെങ്കിൽ പണി വാലും വളർത്തിക്കിട്ടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്.